നമ്മുടെ മക്കൾ മദ്രസയിലും സ്കൂളിലും പരീക്ഷയെ അഭിമുഖീകരിക്കാൻ വേണ്ടി പോവുകയാണ്. ആ പരീക്ഷയിൽ വിജയിക്കാനുള്ളതായിരിക്കുന്ന ആത്മീയമായിരിക്കുന്ന ചില മാർഗങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തരുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, കേൾക്കുക, വിഷയങ്ങൾ മനസ്സിലാക്കുക. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ മക്കളൊക്കെ മദ്രസയിൽ പൊതുപരീക്ഷ എഴുതുന്ന മക്കളുണ്ട്. 5, 7, 10, +2 പൊതുപരീക്ഷകളാണ്. അതുപോലെ തന്നെ സ്കൂളിൽ SSLC, +2 ഒക്കെ പരീക്ഷ എഴുതുന്ന മക്കളുണ്ട്. എല്ലാവരുടെയും ആഗ്രഹം ഫുൾ മാർക്ക് വാങ്ങണം എന്നുള്ളതാണ്. അതിനൊന്നാമതായി മക്കൾ ചെയ്യേണ്ടത് ടെൻഷൻ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ മാർഗം. പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും ടെൻഷൻ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. പല മക്കളെയും ടെൻഷനിലേക്ക് എത്തിക്കുന്നത് പ്രിയപ്പെട്ട രക്ഷിതാക്കളാണ്. എൻ്റെ മകന് മറ്റുള്ളവരെക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങണം, ഫുൾ A+ വാങ്ങണം എന്ന് ശാഠ്യം പിടിച്ചുകൊണ്ട് ഏത് സമയത്തും മക്കളോട് പഠിക്ക് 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 എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ ശല്യം ചെയ്യുന്ന രക്ഷിതാക്കളുണ്ട്. ട്യൂഷന് മേൽ ട്യൂഷൻ കൊടുത്തുകൊണ്ട് മക്കളെ അതികഠിനമായ പഠനത്തിലേക്ക്, അതികഠിനമായ സമ്മർദ്ദത്തിലേക്ക് മക്കളെ തള്ളിവിടുന്ന രക്ഷിതാക്കളുണ്ട്. ഈ മക്കളെങ്ങാനും പരാജയപ്പെട്ടു പോയാൽ രക്ഷിതാക്കളിൽ നിന്ന് കിട്ടുന്ന വഴക്ക്, അതുപോലെ തന്നെ മക്കളുടെ മാനസികാവസ്ഥ ഒന്ന് പ്രിയപ്പെട്ട രക്ഷിതാക്കളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾക്ക് പഠിക്കാനുള്ള ബുദ്ധി അവർക്കുണ്ട്. അതവർ അവരുടെ സമയത്ത് ഉപയോഗപ്പെടുത്തി പഠിക്കും ഇൻഷാ അള്ളാഹ്. എല്ലാ മക്കളെയും അള്ളാഹു തആല ഉന്നതമായിരിക്കുന്ന വിജയത്തോടുകൂടി, ഉന്നതമായിരിക്കുന്ന മാർക്കോടുകൂടി അള്ളാഹു തആല വിജയിപ്പിക്കുമാറാകട്ടെ. രക്ഷിതാക്കളായിരിക്കുന്ന നമ്മളും വിദ്യാർത്ഥികളായിരിക്കുന്ന മക്കളും ചെയ്യേണ്ട ചില കാര്യങ്ങൾ മാത്രം ഉണർത്തുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. പഠനം തന്നെയാണ് മുഖ്യം. പഠിക്കാതെ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വിജയിക്കുമെന്ന് ഒരാളും വിശ്വസിക്കുകയും ഒരാളും അങ്ങനെ കരുതേണ്ടതുമില്ല, ഒരാളും അങ്ങനെ പറയുകയുമില്ല. നിങ്ങൾ പഠിക്കുകയൊന്നും വേണ്ട. ഉസ്താദുമാരും യൂട്യൂബിലൂടെ അതല്ലെങ്കിൽ മറ്റാളുകൾ യൂട്യൂബിലൂടെ പരീക്ഷയിൽ ജയിക്കാനുള്ള ട്രിക്കുകൾ, മാർഗങ്ങളൊക്കെ പറഞ്ഞു തരും. അത് കണ്ട് അതുപോലെ ചെയ്താൽ മതി എന്ന് വിചാരിച്ചുകൊണ്ട് പഠിക്കാതിരുന്നാൽ ഒരിക്കലും നാം വിജയിക്കുകയില്ല. പഠനമാണ് മുഖ്യം. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ നാം പഠിക്കണം, ചിന്തിച്ച് മനസ്സിലാക്കി പഠിക്കണം. രക്ഷിതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടല്ല, സ്വയമേ നാം വിജയിക്കണമെന്ന ചിന്തയോടുകൂടി പ്രിയപ്പെട്ട മക്കൾ പഠിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. കുറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഉണർത്തുന്നത്. ഒന്നാമത് പറഞ്ഞല്ലോ, നമ്മളിൽ ടെൻഷൻ ഇല്ലാതിരിക്കുക. നമുക്ക് അർഹതപ്പെട്ട മാർക്ക് നമുക്ക് ലഭിക്കും, അത് തീർച്ചയാണ്. രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, ഒരു ദിവസവും നിസ്കാരം നാം ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതാണ്. നിസ്കാരത്തെ നാം ഒരിക്കലും ഒഴിവാക്കരുത്. പ്രത്യേകിച്ച് സുബിഹി നിസ്കാരം പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഒരിക്കലും ഖളാ ആക്കരുത്. എല്ലാ നിസ്കാര ശേഷവും നിങ്ങളുടെ വലത് കൈയിനെ ഇടത് കൈയിന്റെ നെഞ്ചിന്റെ ഭാഗത്ത് വെച്ചുകൊണ്ട് സൂറത്തുൽ ഇൻഷിറാഹ് എല്ലാ മക്കൾക്കും കാണാതെ അറിയുന്ന സൂറത്താണ്. അറിയാത്തവരുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ഓതിയാൽ മതി. സൂറത്തുൽ ഇൻഷിറാഹ്, അലം നഷ്റഹ് ലക സ്വദറക് എന്ന് പറയുന്ന സൂറത്ത് മക്കളൊക്കെ കാണാതെ പഠിച്ചിട്ടുള്ള സൂറത്തായിരിക്കും. ഇല്ലാത്തവർക്ക് നോക്കിയിട്ടും ഓതാം. ഇങ്ങനെ ഈ സൂറത്തിനെ നിങ്ങൾ നെഞ്ചിന്റെ ഭാഗത്ത്, ഇടത് നെഞ്ചിന്റെ ഭാഗത്ത് വലത് കൈ വെച്ചുകൊണ്ട് 7 തവണ ഓതിയിട്ട് ആ കൈ വെച്ച ഭാഗത്തേക്ക് ഇഷ്ഫി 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 എന്ന് പറഞ്ഞുകൊണ്ട് 3 തവണ മന്ത്രിക്കുക. ഇത് നിങ്ങൾ എല്ലാ നിസ്കാര ശേഷവും കൃത്യമായി ചെയ്യണം. ഇങ്ങനെ ചെയ്താലുള്ള നേട്ടം ഓർമ്മശക്തി വർദ്ധിക്കും, ബുദ്ധിശക്തി വർദ്ധിക്കും, പഠിച്ചത് മനസ്സിലുണ്ടാവും. വലിയ നേട്ടമുള്ള സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാ. അതുപോലെ തന്നെ നാം പഠിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത്, നാം പുസ്തകം എടുക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് പുസ്തകം എടുക്കുക. അതുപോലെ തന്നെ പഠനം ആരംഭിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നാം മദ്രസയിലേക്ക് കയറുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സ്കൂളിലേക്കാണെങ്കിൽ സ്കൂളിലെ ആ പരീക്ഷാ ഹാളിലേക്ക് കയറുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയിട്ട് കയറിയാൽ അത് വലിയ ബറക്കത്തുള്ളതാണ്. ബിസ്മി കൊണ്ട് തുടങ്ങുന്നതിൽ ബറക്കത്തുണ്ടാവുമെന്ന് മുത്തുനബി പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിലും ബിസ്മി നാം ചൊല്ലുക. അതുപോലെ തന്നെ പഠനം കഴിഞ്ഞാൽ 3 സ്വലാത്ത് നാം ചൊല്ലുക. നമുക്കറിയുന്ന ഏത് സ്വലാത്തും മുത്തുനബിയുടെ മേലിൽ നാം പഠിച്ചു വെച്ച സ്വലാത്തുകൾ ഒരുപാടുണ്ട്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സ്വലാത്ത് നമുക്ക് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ഇങ്ങനെ നമുക്കറിയുന്ന ഏത് സ്വലാത്താണെങ്കിലും ആ സ്വലാത്ത് നാം ചൊല്ലുക. 3 സ്വലാത്ത് പഠനം കഴിഞ്ഞാൽ നാം ചൊല്ലുക. അതേപോലെ തന്നെ മദ്രസയിൽ നിന്നാണെങ്കിലും സ്കൂളിൽ നിന്നാണെങ്കിലും പരീക്ഷ കഴിഞ്ഞ് നമ്മൾ പേപ്പർ കൊടുത്ത് തിരിച്ചു പോരുന്നതിന് മുമ്പ് സ്വലാത്ത് ചൊല്ലുക. ഇത് നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കുക. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന ഒരു ദിക്റുണ്ട്. സ്ക്രീനിൽ കാണുന്ന ആ ദിക്റിനെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക, കാണാതെ പഠിക്കുക. വളരെ എളുപ്പം പഠിക്കാൻ കഴിയുന്ന ഒരു ദിക്റാണ്. റബ്ബി ശറഹ് ലി സ്വദരി വയസ്സിർ അംരി ബിഹഖി നബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ശറഹ് ലി സ്വദരി വയസ്സിർ അംരി ബിഹഖി നബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദിക്റിനെ നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്, മദ്രസയിലെ പരീക്ഷയായാലും ഇനി സ്കൂളിലെ പരീക്ഷയാണെങ്കിലും ആ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആ സമയത്ത് നിങ്ങൾ നെഞ്ചിന്റെ ഭാഗത്ത് കൈവച്ചുകൊണ്ട് ഇതുപോലെ നിങ്ങൾ ചൊല്ലിയിട്ട് നെഞ്ചിന്റെ ഭാഗത്തേക്ക് 3 തവണ ചൊല്ലിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് 3 തവണ നിങ്ങൾ മന്ത്രിച്ചൂതിയിട്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് പരീക്ഷാ ഹാളിലേക്ക് പോയി നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉത്തരം പെട്ടെന്ന് പെട്ടെന്ന് എഴുതാൻ കഴിയും. മഹാന്മാര് പഠിപ്പിച്ചു തന്ന മാർഗമാണിത്. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മക്കൾക്ക് പരീക്ഷയിൽ ഉന്നത മാർക്ക് ലഭിക്കണം. അതുപോലെ തന്നെ ഉന്നതമായിരിക്കുന്ന ജോലികൾക്ക് പ്രവേശനം കിട്ടുന്ന പരീക്ഷ എഴുതുന്ന മക്കളുടെ രക്ഷിതാക്കളുണ്ടാവും. അവരൊക്കെ ചെയ്യേണ്ടത് സ്വലാത്തുൻ നാരിയ, വളരെ വേഗത്തിൽ ഫലം ലഭിക്കുന്ന സ്വലാത്താണ് സ്വലാത്തുൻ നാരിയ. നാരിയത്ത് സ്വലാത്തിന് പലതും പറഞ്ഞുകൊണ്ട് കളിയാക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളോടല്ല എൻ്റെ വിഷയം. വിശ്വാസത്തോടുകൂടി സ്വലാത്തുൻ നാരിയ ചൊല്ലുന്ന മുഅ്മിനീങ്ങളോടാണ് പറയുന്നത്. നിങ്ങൾ 4444 വട്ടം എൻ്റെ മകൻ പരീക്ഷയിൽ ഫുൾ മാർക്കോടുകൂടി വിജയിക്കണം, എൻ്റെ മകനിക്ക് ഉന്നതമായിരിക്കുന്ന ജോലി കിട്ടണം, ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട് നാരിയത്ത് സ്വലാത്ത് 4444 വട്ടം നിങ്ങൾ ചൊല്ലി നോക്കൂ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ മക്കൾ നിങ്ങൾ ഉദ്ദേശിച്ചതിലുമുപരിയായി വിജയത്തിൽ എത്തുമെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ സ്വലാത്തിനിക്ക് തീ വേഗത്തിൽ ഈ സ്വലാത്തിന് ഉത്തരം ലഭിക്കുമെന്നാണ് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ സ്വലാത്തു നാരിയ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ചൊല്ലുക. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ മക്കൾക്ക്, മദ്രസയിലേക്ക് പോകുന്ന ചെറിയ മക്കളുണ്ടാകും, പരീക്ഷയ്ക്ക് പോകുന്ന, ആ ചെറിയ മക്കൾക്ക് സൂറത്തുൽ ഇൻഷിറാ ഓതാൻ കിട്ടണമെന്നില്ല. സൂറത്തു ഷറഹ്, അലം നഷ്റഹ് ലക സ്വദ്റക് എന്ന് പറയുന്ന സൂറത്ത് അവർക്ക് ഓതാൻ കിട്ടണമെന്നില്ല. അപ്പോൾ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ചെയ്യേണ്ടത്, ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്തുകൊണ്ട് അതിലേക്ക് 7 തവണ ഈ സൂറത്ത് ഓതിയിട്ട് ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് രാവിലെ കുടിക്കാൻ വേണ്ടി കൊടുക്കുക. അത് കുഞ്ഞുങ്ങൾക്ക് ഓർമ്മശക്തി വർദ്ധിക്കാനും ബുദ്ധിശക്തി വർദ്ധിക്കാനും ഒക്കെ കാരണമാകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. വലിയ പെൺകുട്ടികൾ, അതായത് ഖുർആൻ ഓതാൻ പറ്റാതെ നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തൊക്കെയാണ് വലിയ പെൺകുട്ടികളുടെ പരീക്ഷ വരുന്നതെങ്കിൽ ആ സമയത്ത് അവര് പ്രിയപ്പെട്ട വലിയ രക്ഷിതാക്കൾ ഇതുപോലെ ചെയ്തു കൊടുക്കുകയോ അതല്ലെങ്കിൽ അവർ ഇത് ദിക്റാണ് എന്ന ഉദ്ദേശത്തോടു കൂടി അവർ ഈ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യണം. ഇൻഷാ അള്ളാഹ് പരീക്ഷയിൽ ഉന്നതമായിരിക്കുന്ന വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരിൽ കൂട്ടത്തിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാ പരീക്ഷകളിലും ഫുൾ മാർക്കോടുകൂടി വിജയിക്കാനുള്ള സൗഭാഗ്യം നമ്മുടെ മക്കൾക്ക് അള്ളാഹു തആല നൽകുമാറാകട്ടെ. അത് കണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം പ്രിയപ്പെട്ട രക്ഷിതാക്കളായിരിക്കുന്ന നമുക്ക് അള്ളാഹു തആല നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും പല സമയങ്ങളിലും ദുആ ചെയ്യാറുണ്ട്. ഇനിയും ദുആ ചെയ്യും എന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി എനിക്കും കുടുംബത്തിനും വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ ഉൾപ്പെടുത്തണം. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആ വസിയ്യത്തൊക്കെ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.